മമ്മൂക്കനെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്ന സിനിമകളിൽ ഫൈറ്റ് ചെയ്ത ഈ ടിനി ടോമാണെന്നും പറഞ്ഞിട്ട് ഇൻസൾട്ട്.
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട.
അദ്ദേഹം സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് എത്ര തവണ റിപ്പീറ്റ് ചെയ്താലും വീണ്ടും എനിക്ക് അയച്ചു തരും തല വെച്ചിട്ട്. ഇപ്പൊ
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
turbo ന്റെ വരെ എനിക്ക് അയച്ചു തന്നു ഫൈറ്റ് ചെയ്തത് ഇതാണെന്നും പറഞ്ഞിട്ട്. എത്ര തവണ റിപ്പീറ്റ് ചെയ്തിട്ടും ജനങ്ങളോട് പറഞ്ഞിട്ട് അത് മനസ്സിലാവുന്നില്ല.
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ശരിയാ, മനഃശാസ്ത്രത്തിൽ അതിനെ എൻകോമാനിയാക്ക എന്ന് പറയും.
അത് ഈ ഫാൻ ഫൈറ്റിൽ പറ്റുന്നതാണ്. 3 പടത്തിൽ എൻ്റെ ബോഡി ഉപയോഗിച്ചു എന്നല്ലാണ്ട് അദ്ദേഹം ചെയ്യുന്ന റിസ്കി ഷോട്ടുകളിലൊന്നും ഭാഗമല്ല ഞാൻ.
എന്റെ പേര് ചോറിന്റെ ആവശ്യം നിനക്ക്. കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്, അദ്ദേഹത്തിന്റെ ദൈവം കൊടുത്തിരിക്കുന്നൊരു ശക്തിയാണ്. നമുക്കറിയാലോ മമ്മൂക്കയുടെ ഓറ എന്താണെന്ന്.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ പേര് വെച്ചാൽ വേദന.
അതെ അതെ അതെ.
എന്റെ ഈശ്വര, എന്റെ വീർപ്പ് മുട്ടൽ ഒരൊറ്റ മനുഷ്യനും മനസ്സിലാക്കുന്നില്ലല്ലോ.
നമ്മളെ രണ്ട് മമ്മൂക്കായി നിങ്ങളും മനസ്സാ വാച കർമ്മണ അറിയാത്ത സംഭവത്തിനാണ് വേദനിപ്പിക്കുന്നത്.
അത്
ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ്.
അല്ല, അത് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് ഒരു കലാകാരൻ വേദനിക്കുന്നത്,
പണിയില്ലാതെ.
ഒരു മര്യാദയൊക്കെ വേണ്ടടാ.
ഒരു കലാകാരൻ നശിഞ്ഞു കാണുന്നത് അത് അവർക്ക് വേറെ കഴിവില്ലാത്തതുകൊണ്ടാണ്. അവർ വേറെ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ സാധിക്കും.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എന്റെ കയ്യിലുണ്ട്. ഒന്നീ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ നേടും.